അർജുലുഹും ബി. സുക്കൂനുള്ള മീമിന് മൊത്തം 3 നിയമങ്ങളുണ്ട്. അപ്പോൾ ശരിക്കുള്ള മീമിൻ്റെ മഖ്റജിൽ നമ്മൾ ചുണ്ടുകൾ തമ്മിൽ പരസ്പരം ചേർക്കുന്നില്ല, അഥവാ ശരിക്കുള്ള മഖ്റജിൽ നിന്ന് അവിടെ നമ്മൾ മറച്ചു വെച്ചു ഈ മീമിനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പഠനങ്ങളൊക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തു യാസീൻ തജ്വീദോടുകൂടി മനോഹരമായി എങ്ങനെ പാരായണം ചെയ്യാം എന്ന് നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 63-ാമത്തെ ആയത്ത് വരെ നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ 64-ാമത്തെ ആയത്ത് മുതൽ 66-ാമത്തെ ആയത്ത് വരെയാണ് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു തആല നല്ല രീതിയിൽ പഠിക്കാനും അതനുസരിച്ച് ഓതാനുമൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആദ്യത്തെ ആയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലൗഹൽ യൗമ ബിമാ കുൻതും തക്ഫുറൂൻ. ആദ്യം ഇസ്ലൗഹൽ, അവിടെ ആദ്യം ഇ എന്നാണ് ഓതേണ്ടത്. ആ അലിഫിൻ്റെ മേലെ ഒരു ചെറിയ അടയാളം കാണാൻ സാധിക്കും. അതെന്തിനുള്ള അടയാളമാണ്? ചില ആളുകൾ അത് ഫത്ഹാണ് എന്ന് തെറ്റിദ്ധരിച്ച് അസ്ലൗഹ എന്ന് ഓതാറുണ്ട്. ഈ യാസീൻ സൂറത്തിൽ ഓതിയിട്ടില്ല എങ്കിലും ബാക്കിയുള്ള ചില സ്ഥലങ്ങളിൽ അങ്ങനെ അത് ഫത്ഹാണെന്ന് തെറ്റിദ്ധരിച്ച് ഓതാറുണ്ട്. അപ്പോൾ അത് എവിടെ കണ്ടാലും ഈ മനസ്സിലാക്കണം, അത് ശരിക്ക് ആ അലിഫിന് അവിടെ ഒരു പരിഗണനയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അഥവാ നമ്മൾ ചേർത്തി ഓതുമ്പോൾ അവിടെ ആ ഒരു അലിഫിന് അവിടെ നമ്മൾ പരിഗണിക്കുകയില്ല. അത് മനസ്സിലാക്കി തരാം. ഉദാഹരണം, നമ്മൾ മുന്നേ ഉള്ളത് ആയത്ത് ചേർത്തി ഓതുമ്പോൾ തൂഅദൂൻ എന്നാണ് അവസാന ആയത്തിൽ വരുന്ന വാക്ക്. ഈ തൂഅദൂനും അതുപോലെ ഇസ്ലൗഹായും അടുത്ത ആയത്തിന് തുടക്കവും, ഇത് രണ്ടും കൂടി നമ്മൾ ചേർത്തി ഓതുമ്പോൾ തൂഅദൂനസ്ലൗഹൽ ഇങ്ങനെയാണ് ഓതുക. അഥവാ തൂഅദൂനസ്, നസ് നാ കഴിഞ്ഞ് പിന്നെ സ്വാദാണ് അവിടെ ഓതുക. അപ്പോൾ ഈ അലിഫിന് അവിടെ ഒരു പരിഗണനയും ഇല്ല എന്നർത്ഥം. ഇനി അലിഫിന് പരിഗണന ഉണ്ട് എങ്കിൽ എങ്ങനെ ഓതണം? തൂഅദൂന ഇസ്ലൗഹ, തൂഅദൂന ഇ എന്ന് കൊണ്ടുവരണം. എന്നാൽ ഇവിടെ ഇ എന്ന് കൊണ്ടുവരരുത്. മറിച്ച് അവിടെയുള്ള ഹംസ എന്ന് പറയുന്നത്, സോറി അലിഫ് എന്ന് പറഞ്ഞു, അലിഫല്ല ഹംസ. അപ്പോൾ ആ ഇവിടെയുള്ള ഹംസ എന്ന് പറയുന്നത് അത് വസലിൻ്റെ ഹംസയാണ്.
അഥവാ ഹംസ രണ്ട് വിധമുണ്ട്, ഖത്ഇയ്യായ ഹംസയും വസ്ലിയായ ഹംസയും. എന്ന് വെച്ചാൽ ഈ വസ്ലിയായ ഹംസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം കണ്ട ഹംസ, അഥവാ അത് ചേർത്ത് ഓതുന്ന സമയത്ത് ഉണ്ടാവുകയില്ല, മറിച്ച് അത് നമ്മൾ ഒറ്റക്ക് ഓതുമ്പോൾ മാത്രമേ ഉൾപ്പെടുത്തൂ. ഇപ്പോൾ ഉദാഹരണം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നതിൻ്റെ ഈ, ഇത് വസലിൻ്റെ ഹംസയാണ്, ഇത് ചേർത്ത് ഓതുന്ന സമയത്തുണ്ടാവൂല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനു ഹ്ദിന ഇങ്ങനെ ഓതുക, നുഹ്ദിന എന്ന ഓതുക, നു ഇഹ്ദിന എന്നല്ല ഓതുക. അത് കാരണം അത് വസലിൻ്റെ ഹംസയാണ്. ഫാത്തിഹ എടുത്ത് ആ ആയത്ത് നോക്കിയാൽ മനസ്സിലാവും. ഏതുമായിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഇസ്ലൗഹ എന്നതിൻ്റെ ഹംസ വസലിൻ്റെ ഹംസയാണ്. അപ്പോൾ ഹംസ രണ്ടു വിധമുണ്ട്, വസലിൻ്റെ ഹംസയുമുണ്ട്, ഖത്വൈൻ്റെ ഹംസയുമുണ്ട്. വസലിൻ്റെ ഹംസ എന്ന് പറഞ്ഞാൽ മുന്നേ ഉള്ളതുമായി ചേർത്ത് ഓതുന്ന സമയത്ത് ആ ഹംസ അവിടെ ഉണ്ടാവുകയില്ല, മറിച്ച് ചേർത്ത് ഓതാതെ ഒറ്റക്ക് തനിച്ച് ഓതുമ്പോൾ മാത്രമേ അവിടെ സംഭവിക്കൂ. ഇനി അല്ലാത്ത ഹംസയുണ്ട്, ഖത്വയ്യായ ഹംസ. ആ ഹംസേൻ്റെ മേലെ ഹംസയുടെ ആ അടയാളം തന്നെ ഉണ്ടാവും. ഇവിടെ നമ്മൾ അടയാളം കാണുന്നില്ല. അപ്പോൾ അടയാളം കാണുന്നത് ഖത്വൈൻ്റെ ഹംസയാണ്. ഖത്വൈൻ്റെ ഹംസ എന്ന് പറഞ്ഞാൽ അത് ചേർത്തി ഓതിയാലും അത് അതുപോലെ ഉണ്ടാകും, അത് തനിച്ചോതിയാലും അത് അതുപോലെ ഉണ്ടാകും, അതിന് യാതൊരുവിധ പ്രശ്നവും സംഭവിക്കൂല എന്നർത്ഥം. അപ്പോൾ ഇവിടെ വസലിൻ്റെ ഹംസ ആയതുകൊണ്ട് ഇവിടെ ചേർത്തി ഓതുന്ന സമയത്ത് അതുണ്ടാവുകയില്ല, മറിച്ച് ഒറ്റക്ക് ഓതുമ്പോൾ അതുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമുക്ക് ഓതാം. ആദ്യത്തെ ആയത്ത് ഇസ് ലൗഹൽ. ഇവിടെ നമ്മൾ ഈ ആണ് ഓതേണ്ടത്. ചില സ്ഥലത്ത് ആയി ഓത, ചില സ്ഥലത്ത് ആയായിരിക്കാം, ചില സ്ഥലത്ത് ഊ ആയിരിക്കാം. ഏതായാലും ഈ സ്ഥലത്ത് ഈ ആണ് ഓതേണ്ടത്. അതെങ്ങനെയാണ് ആ, എങ്ങനെയാണ് ഊ വരുന്നതിനെ സംബന്ധിച്ച് ഈ വീഡിയോയിൽ എന്തായാലും പറയുന്നില്ല, അത് ദീർഘമാകുന്ന കാരണത്താൽ. ഏതായാലും നമ്മുടെ ലക്ഷ്യം യാസീനാണ് പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ ആദ്യം ഇസ് ലൗഹൽ എന്ന് ഓതുക ഇവിടെ. അപ്പോൾ ഇസ് സ്വാദ്, അത് ശ്രദ്ധിക്കണം. ഇസ് ലൗഹൽ, ഇസ് ലൗഹൽ യൗമ ബിമാ കുൻതും. അവിടെ മണിക്കണം, കാരണം സുക്കൂനുള്ള നൂന് സംഭവിച്ചു. ഈ സുക്കൂനുള്ള നൂനിന് ശേഷമുള്ള അക്ഷരം താ ആണ്, അഥവാ 15 അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു. ആ 15 അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരമാണ് താ. അതുകൊണ്ട് അവിടെ ഇഖ്ഫാ ചെയ്യണം. എന്താണ് ഇഖ്ഫാ എന്നതിനെ സംബന്ധിച്ചൊക്കെ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോകളിലൊക്കെ ഓരോ വീഡിയോകളിലും പറയാറുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇഖ്ഫാ ചെയ്ത് അഥവാ മറച്ച് മണിച്ച് ഉച്ചരിക്കണം. ബിമാ കുൻതും തക്ഫുറൂൻ, തക്ഫുറൂൻ. ഇസ്ലൗഹൽ യൗമ ബിമാ കുൻതും തക്ഫുറൂൻ. അടുത്ത ആയത്ത് അൽ യൗമ ഇവിടെയും കാണാം ആ, അൽ യൗമൻ്റെ ആ കാണാം. അപ്പോൾ ഈ ഒരു ഹംസയുടെ മേലെ നേരത്തെ നമ്മൾ ഇസ്ലൗഹ എന്നതിൽ കൊടുത്തതുപോലെ തന്നെ അടയാളം കാണാൻ കഴിയും. ഇതും ഏതിൻ്റെ ഹംസയാണ്? വസലിൻ്റെ ഹംസയാണ്. അഥവാ നമ്മൾ ചേർത്തി ഓതുമ്പോൾ ഇതുണ്ടാവുകയില്ല, ഒറ്റക്ക് ഓതുമ്പോഴേ ഉണ്ടാവും. ചേർത്തി ഓതി നോക്കാം. തക്ഫുറൂനൽ യൗമ, തക്ഫുറൂന അൽ യൗമ എന്ന് ഓതൂല, മറിച്ച് തക്ഫുറൂനൽ നൽ ന അൽ എന്ന് ഓതൂല. അവിടെ ഹംസ എന്താവൂല? വെളിവാകൂല. കാരണം എന്താ? ഇത് വസലിൻ്റെ ഹംസയാണ്. അപ്പോൾ വസലിൻ്റെ ഹംസ ഒറ്റക്ക് ഓതുമ്പോൾ മാത്രമേ വരൂ. അപ്പോൾ ഇവിടെ നമ്മൾ അല്യൗമ എന്ന് ഓതണം. അപ്പോൾ ഒരു സംശയം ഉണ്ടാവും, നേരത്തെ നമ്മൾ ഇസ്ലൗഹ ഈ ആണ് ഓതിയത്, ഇവിടെ നമ്മൾ ആയാണ് ഓതിയത്. അതെങ്ങനെ മനസ്സിലാക്കുക? ഈ അതുപോലെ തന്നെ ആ. ഇൻഷാ അല്ലാഹ് അത് വേറൊരു വീഡിയോ അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. എന്തായാലും ഇതിൽ പറയാൻ അത് കുറച്ച് ദീർഘമായിരിക്കും. കാരണം അതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ അക്ഷരം നോക്കിയിട്ടാണ് തുടക്കത്തിൽ നമ്മൾ ആ കൊടുക്കണോ ഈ കൊടുക്കണോ എന്നൊക്കെ തീരുമാനിക്കുക. ഇൻഷാ അല്ലാഹ് എന്തായാലും ഇവിടെ അൽ യൗമ എന്നാണ് ഓതേണ്ടത്. അൽ യൗമ, അൽ യൗമ നഖ്തിമു, നഖ്തിമു, ഹ ശ്രദ്ധിക്കണം. അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. അല ഐന് ശ്രദ്ധിക്കണം. ആ ഐനിന് ശേഷം മദ് കാണാം, മദ് ചെയ്യുക, നീട്ടുക. അലാ അഫ്വാഹിഹിം, അഫ്വാഹിഹിം, രണ്ട് ഹ ഉണ്ട്, ശ്രദ്ധിക്കുക. അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം, വതുകല്ലിമുനാ മദ്യാണ്, നീട്ടണം. വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു, വതഷ്ഹദു, ശേഷം വതഷ്ഹദു അർജുലുഹും ബിമാ, അർജുലുഹും ബി. സുക്കൂനുള്ള മീമിന് മൊത്തം മൂന്ന് നിയമങ്ങളുണ്ട്. ഖുർആനിൽ എവിടെ സുക്കൂനുള്ള മീമ് കണ്ടാലും ഈ മൂന്നാലുള്ള നിയമത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും അവിടെ സംഭവിക്കുക. അഥവാ സുക്കൂനുള്ള മീമിന് ശേഷം ബാ എന്ന അക്ഷരം സംഭവിക്കുക, അല്ലെങ്കിൽ സുക്കൂനുള്ള മീമിന് ശേഷം മീമ് തന്നെ സംഭവിക്കുക. മൂന്നാമത്തെ നിയമം സുക്കൂനുള്ള മീമിന് ശേഷം മീമും ബാഉം അല്ലാത്ത ബാക്കിയുള്ള അക്ഷരങ്ങൾ സംഭവിക്കുക. ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും സുക്കൂനുള്ള മീമിന് ശേഷം ബാ ആണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിയമം മാത്രം ഇവിടെ പറയാം. സുക്കൂനുള്ള മീമിന് ശേഷം ബാ ആണ് സംഭവിച്ചത് എങ്കിൽ അവിടെ ഇഖ്ഫാ ഷഫവി എന്നാണ് നിയമത്തിൻ്റെ പേര്. എങ്ങനെയാണ് അവിടെ പാരായണം ചെയ്യേണ്ടത്? അഥവാ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു മറച്ച് മണിക്കണമെന്ന് പറഞ്ഞിരുന്നു.
അത് സുക്കൂനുള്ള നൂനിൻ്റെ നിയമമാണ്. എന്നാൽ ഇവിടെയും ഇതേപോലെ മറച്ച് മണിക്കുകയാണ് വേണ്ടത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മറക്കലല്ല ഇവിടെ. എങ്ങനെയാണ് മറക്കേണ്ടത്, ആ രൂപം എങ്ങനെയാണ്, അത് നമുക്ക് നോക്കാം. അപ്പോൾ അർജുലുഹും ബി ഒന്ന് മണിക്കണം, മറച്ച് മണിക്കണം. ഇതിൽ മണിക്കൽ എങ്ങനെയാണെന്ന് നമുക്കറിയാം, തരിമൂക്ക് കൊണ്ട് അവിടെ മണിക്കാം. എങ്ങനെയാണ് മറക്കൽ? നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞു മറക്കൽ എങ്ങനെയാണ്, സുക്കൂനുള്ള നൂനിൻ്റെ അരികിൽ വരെ നാവ് കൊണ്ടുപോയി, നാവ് നൂനിൻ്റെ മഹ്റജിൽ വെക്കാതെ അതിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോയി തരിമൂക്ക് കൊണ്ട് മണിക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ നമുക്കറിയാം അർജുലുഹും എന്ന് പറയുമ്പോൾ അവസാനം മീമാണ്. മീമിൻ്റെ മഹ്റജ് എവിടെയാണ് ഒന്ന് ആലോചിച്ച് നോക്കൂ. മീ മീ മാ, എങ്ങനെയാ? ഈ രണ്ട് ചുണ്ടുകൾ അല്ലേ, ഈ രണ്ട് ചുണ്ടുകൾ ഇങ്ങനെ മുട്ടുന്ന സമയത്താണ് മാ എന്ന അക്ഷരം പുറപ്പെടുന്നത്. ഇവിടെ ഈ മീമിനിൽ ശരിക്ക് മുട്ടിക്കാതെ, നേരത്തെ സുക്കൂനുള്ള നൂനിൻ്റെ നിയമം പറഞ്ഞ സ്ഥലത്ത് നൂനിൻ്റെ മഹ്റജിൽ ശരിക്ക് നാവ് മുട്ടിക്കാതെ തരിമൂക്കുകൊണ്ട് മണിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇതേപോലെ മീമിൻ്റെ മഹ്റജിൽ ശരിക്ക് മുട്ടിക്കാതെ, അഥവാ ചുണ്ടുകൾ തമ്മിൽ ചേരുമ്പോഴാണ് മീമ് സംഭവിക്കുന്നത് എങ്കിൽ ഈ മീമിൽ പൂർണ്ണമായി ചുണ്ടുകൾ ചേർക്കാതെ ചെറിയ രീതിയിൽ ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് അവിടെ മണിക്കണം. അപ്പം ഗ്യാപ്പിടൽ എന്ന് പറയുമ്പോൾ ശരിക്കുള്ള മീമിൻ്റെ മഹ്റജിൽ നമ്മൾ ചുണ്ടുകൾ തമ്മിൽ പരസ്പരം ചേർക്കുന്നില്ല, അഥവാ ശരിക്കുള്ള മഹ്റജിൽ നിന്ന് അവിടെ നമ്മൾ മറച്ചു വെച്ചു ഈ മീമിനെ. രണ്ടാമത്തത് മണിക്കണം, മറച്ച് മണിക്കുക എന്നാണല്ലോ പറഞ്ഞത്. അപ്പം മറക്കൽ എങ്ങനെയാണെന്ന് മനസ്സിലായി. ഇനി മണിക്കൽ തരിമൂക്ക് കൊണ്ട് മണിക്കാം. നമുക്ക് ഏതായാലും ഓതി നോക്കാം. അർജുലുഹും ബി, കണ്ട അർജു. അപ്പം ചേർത്തിട്ട് എങ്ങനെ ഓതുക? തെറ്റായ രൂപം ശ്രദ്ധിച്ചോ. അർജുലുഹും ബി, അർജുലുഹും. ഇപ്പം ചുണ്ട് പരിപൂർണമായി ചേർത്തിയിട്ടാണ് ഉള്ളത്. അതിങ്ങനെ ചേരാൻ പാടില്ല. പല ആളുകളും, ഏകദേശം 80% 90% ആളുകളും ഈ ഖുർആനൊക്കെ പഠിച്ച ആളുകൾ പോലും ഈ ഒരു വിഷയം തെറ്റിക്കുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഈ സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ, അതിൽ തന്നെ പ്രത്യേകിച്ച് ഈ ഇഖ്ഫാ. അപ്പോൾ ഇവിടെ നമ്മൾ ഓതേണ്ടത് അർജുലുഹും അർജുലുഹും, ചെറിയൊരു ഗ്യാപ്പ്, എന്നാൽ ആ ഗ്യാപ്പ് വലുതാകാനും പാടില്ല. അർജുലുഹും ബിമാ, അർജുലുഹും ബിമാ, ഇങ്ങനെയാണ് അവിടെ ഓതേണ്ടത്. ബാക്കി നോക്കാം. ബിമാ കാനൂ യക്സിബൂൻ, ബിമാ കാനൂ യക്സിബൂൻ. യക്സിബൂൻ എന്ന് ഓതരുത്, യക്സിബൂൻ. ഒന്നുകൂടി ആയത്ത് ഓതി നോക്കാം. അൽ-യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അടുത്ത ആയത്ത് വലൗ നശാഉ, നീട്ടണം, നീട്ടലിൻ്റെ അടയാളം അതിൻ്റെ മേലെ കാണാം. മദ് മുത്തസിലാണത്. മദ്ദിനെ സംബന്ധിച്ച് വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതാണ് മദ്ദിനെ കുറിച്ച് പിന്നെയും പിന്നെയും ആവർത്തിക്കാത്തത്. വലൗ നശാഉ ലതമസ്ന, ലത ത ആണ്, ലത എന്ന് ഓതരുത്. വലൗ നശാഉ ലത ലത ലതമസ്ന വലൗ നശാഉ ലതമസ്ന അലാ ഐനി അലാ അഅ്യുനിഹിം അഅ്യുനിഹിം അഅ്യുനിഹിം. ശേഷം അലാ അഅ്യുനിഹിം ഫസ്തബഖു സിറാത്ത. ഫസ് ഫസ്. ഇവിടെ വേറൊരു കാര്യം, സുക്കൂനുള്ള മീമിൻ്റെ മൂന്ന് നിയമങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. ഒന്ന്, സുക്കൂനുള്ള മീമിന് ശേഷം ബാ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ആ മീമിനെ മറച്ചുകൊണ്ട് മണിച്ച് ഉച്ചരിക്കണം. ഇഖ്ഫാ ഷഫവി എന്നാണ് ആ നിയമത്തിൻ്റെ പേര്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നമുക്ക് കാണാം അല അയുനീഹിം, അവിടെ മീമിന് സുക്കൂൻ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സുക്കൂനുള്ള മീമിൻ്റെ രണ്ടാമത്തെ നിയമമാണ് സുക്കൂനുള്ള മീമിന് ശേഷം ബാ സംഭവിക്കുക എന്ന് പറഞ്ഞ ഒരു നിയമം, അത് നമ്മൾ പറഞ്ഞു. പിന്നീട് പറഞ്ഞു സുക്കൂനുള്ള മീമിന് ശേഷം മീമ് തന്നെ സംഭവിക്കുക, അത് നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നൊരു നിയമമാണ് സുക്കൂനുള്ള മീമിന് ശേഷം ഈ പറയപ്പെട്ട രണ്ടക്ഷരമല്ലാത്ത ബാക്കി മുഴുവൻ അക്ഷരങ്ങളും സംഭവിക്കുക. ഈ മുഴുവൻ അക്ഷരങ്ങളിൽപ്പെട്ടതാണ് ഫാ. ഇതാണ് ഇവിടെ ഫസ്തബഖു എന്നതിൻ്റെ തുടക്കത്തിൽ ഫാ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നിയമം ഇൽഹാർ ഷെഫവി എന്നാണ്. അഥവാ ഇൽഹാർ എന്ന് പറഞ്ഞാൽ അവിടെ വ്യക്തമാക്കി ഉച്ചരിക്കണമെന്നർത്ഥം. ഇവിടെ വലിയ ആശയക്കുഴപ്പത്തിലാകേണ്ട കാര്യമില്ല, കാരണം ഇവിടെ മറക്കലോ മണിക്കലോ ഒന്നുമില്ല, മറിച്ച് അവിടെ വ്യക്തമാക്കി ഉച്ചരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അഥവാ അയുനിഹിം ഫ, അയുനിഹിം ഫ, മണിക്കുകയും വേണ്ട, എന്നാൽ വ്യക്തമാക്കി സാധാരണഗതിയിൽ ഉച്ചരിച്ചാൽ മതി. അലാ അഅ്യുനിഹിം ഫസ്തബഖു, ഫസ്തബഖു, ഖാഫ് ശ്രദ്ധിക്കണം. ഫസ്തബഖു സി, സ്വാദാണ്. ഫസ്തബഖു സിറാത്ത, സിറാത്ത, മൂന്നും തഫ്ഹീമിൻ്റെ ഘനപ്പിച്ചുച്ചരിക്കേണ്ട അക്ഷരമാണ്. സിറാത്ത, റ ത, റ ത എന്ന് ഉച്ചരിക്കരുത്. സിറാത്ത, ഫ അന്ന, നൂനിന് മീമിന് ഈ രണ്ടക്ഷരങ്ങൾക്ക് എവിടെ ശബ്ദ കണ്ടാലും അവിടെ മണിച്ചേക്കണം. അപ്പോൾ ഇവിടെ ഫ അന്ന മണിക്കണം. ഫ അന്ന യുബ്സിറൂൻ, യുബ്സിറൂൻ, യുബ്സിറൂൻ. അവിടെ യൂബ് ബാക്ക് സുക്കൂൻ വന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഖുത്ബ് ജദ് അഞ്ചക്ഷരങ്ങൾ, ഖുത്ബ് ജദ്. ഈ അഞ്ചക്ഷരങ്ങൾ സുക്കൂനെ സംഭവിച്ചാൽ നമ്മൾ ശക്തിയോടുകൂടി അതിനെ ഉച്ചരിക്കണം. അഥവാ യുബ് സിറൂൻ എന്ന് ഓതുന്നതിന് പകരം യുബ് സിറൂൻ, യുബ് ബ് എന്ന് തന്നെ കേൾക്കണം. നേരത്തെ നമ്മൾ യക്സിബൂൻ എന്ന് ഓതി, അവിടെ യക് സിബൂൻ എന്ന് ഓതില്ല, മറിച്ച് യക് സിബൂൻ. കാരണം ആ കാഫ് കുത്തുബ് ജദ്ദിപ്പെട്ട അക്ഷരം അല്ല. അപ്പോൾ കുത്തുബ് ജദ്ദിപ്പെട്ട അക്ഷരങ്ങൾ മാത്രം സുക്കൂൻ സംഭവിക്കുമ്പോൾ യുബ് യുഖ എന്ന് വ്യക്തമാക്കി ശക്തിയായി അവിടെ ഉച്ചരിക്കണം. അഥവാ ഒരു ഇടിമുഴക്കം പോലെ എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. ഫഅന്നാ യുബ്, അങ്ങനെ ഫഅന്നാ യുബ്സിറൂൻ, യുബ്സി സ്വാദാണ്, യുബ്സിറൂൻ. സദഖല്ലാഹുൽ അലീം. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നല്ല രീതിയിൽ ഖുർആൻ പഠിക്കാനും മറ്റുള്ളവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.